പുരാതന കാലത്ത് നമ്മുടെ ഭാരതത്തിലെ ഏതെങ്കിലും പ്രശസ്തമായ ഒരു സ്ഥലം എടുത്താൽ അതിൻ്റെ കേന്ദ്രബിന്ദു ഒരു ക്ഷേത്രമായിരിക്കും. അങ്ങനെ ഉണ്ടാക്കിയെടുത്ത ഒരു ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. തമിഴ്നാട്ടിലെ തെങ്കാശിയിൽ സ്ഥിതി ചെയ്യുന്ന കാശി വിശ്വനാഥ ക്ഷേത്രം. ആദ്യമായിട്ട് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എങ്ങനെ എത്തിച്ചേരാം? ക്ഷേത്രത്തിൽ നിന്നും ഒന്നൊന്നര കിലോമീറ്റർ മതി തെങ്കാശി റെയിൽവേ സ്റ്റേഷനിലെത്താൻ. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ടാക്സി, ഓട്ടോ അല്ലെങ്കിൽ കാൽനടയായി നമുക്ക് ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. പോകുന്ന വഴിയിൽ ചെറിയ ചെറിയ കടകളുണ്ട്. അതിലുപരി ലോഡ്ജ്, ഹോട്ടൽ, മറ്റ് ആരാധനാലയങ്ങൾ എല്ലാത്തിനുമുള്ള സൗകര്യം നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിന് ചുറ്റും കാണാൻ പറ്റും. ക്ഷേത്രത്തോട് അടുക്കുമ്പോൾ തന്നെ നമുക്ക് വളരെ ദൂരെ നിന്ന് മുൻവശത്തെ ഗോപുരം കാണാൻ പറ്റും. വിശാലമായ ഒരു ഗോപുരം, അതിന് നടുക്കായിട്ട് വലിയൊരു കവാടവും നമുക്ക് കാണാം. ക്ഷേത്രത്തിന്റെ ഉള്ളിൽ കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചെരുപ്പ്, മറ്റ് പാദരക്ഷകൾ പുറത്ത് തന്നെ സൂക്ഷിക്കാൻ സംവിധാനമുണ്ട്. ഒന്ന് നോക്കുകയാണെങ്കിൽ വളരെ വിശാലമായ ഒരു ഗോപുരമാണ് മുൻവശത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. ഓരോ നിലയുടെയും നടുക്കായിട്ട് ഒരു ജനാല നമുക്ക് കാണാം. ഈ ഒരു ക്ഷേത്രം ഉണ്ടാക്കിയത് പതിമൂന്നാം നൂറ്റാണ്ടിലായിരുന്നു. വിവിധതരം കൊത്തുപണികൾ നമുക്ക് ഇത്തരത്തിലുള്ള ഗോപുരങ്ങളിൽ കാണാൻ പറ്റും. പാണ്ഡ്യ രാജാവായിരുന്ന പരാക്രമ പാണ്ഡ്യരാജാവിൻ്റെ കാലത്തായിരുന്നു കാശി വിശ്വനാഥർ ക്ഷേത്രം തെങ്കാശിയിൽ നിർമ്മിച്ചത്. ഗോപുരത്തിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ മൊബൈലും മറ്റ് ക്യാമറയും സൂക്ഷിക്കുന്നതിന് വേണ്ടി ഒരു കൗണ്ടറും അവിടെയുണ്ട്. ഈ ഒരു ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ദൈവം ശിവനാണ്. രാവിലെ ആറ് മുതൽ പന്ത്രണ്ട് മണി വരെ, അതിനുശേഷം വൈകുന്നേരം നാല് മണിക്ക് തുറന്ന് എട്ടര വരെയും നമുക്ക് ക്ഷേത്ര ദർശനം ചെയ്യാം. നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് വരെ ഇന്നത്തെ രൂപത്തിൽ അല്ലായിരുന്നു. ഒരു ഫ്ലാറ്റ് ടവറായിട്ടാണ് ഇതിനെ ഉണ്ടാക്കിയെടുത്തിരുന്നത്. എന്നാൽ അതിനുശേഷം നൂറ്റി എൺപത് അടി ഉയരമുള്ള ഒരു ക്ഷേത്ര ഗോപുരം ഉണ്ടാക്കിയെടുത്തു. അതിൻ്റെ പണി പൂർത്തിയായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലായിരുന്നു. പതിനാറാം നൂറ്റാണ്ട് വരെ തെങ്കാശി മധുരയുടെ ഭാഗമായിരുന്നു. എന്നാൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഒമ്പതിൽ തെങ്കാശി സ്വതന്ത്രമായി.
ഈ ഒരു ക്ഷേത്രത്തിനകത്ത് പ്രധാനമായും ശിവനെ ദർശിക്കാം. അതുപോലെ തന്നെ ഗണപതിയെയും പാർവതി ദേവിയെയും നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിനുള്ളിൽ ദർശിക്കാൻ പറ്റും. ഇനി നമുക്ക് പുറമേയുള്ള കാഴ്ചകൾ നോക്കാം. ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് നോക്കിയാൽ നല്ലൊരു സ്റ്റേറ്റ് ഹൈവേ കാണാൻ പറ്റും. ഓരോ ദിവസവും നാല് തരം പൂജയും അതുകൂടാതെ ഉത്സവം നോക്കുകയാണെങ്കിൽ വർഷത്തിൽ മൂന്ന് ഉത്സവവും ഈ ഒരു ക്ഷേത്രത്തിൽ കൊണ്ടാടുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം ഫെബ്രുവരി മാർച്ചിൽ കൊണ്ടാടുന്ന മാസി മഹ ഉത്സവമാണ്. ഒന്ന് നോക്കുകയാണെങ്കിൽ ഈ ഒരു ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയാണ് തെങ്കാശി എന്നൊരു സ്ഥലം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. തമിഴ്നാട്ടിലെ ബസ് ഫെയർക്ക് നമുക്കറിയാലോ വളരെയധികം കുറവാണ്. അഞ്ച് രൂപ ടിക്കറ്റ് മതി നമുക്ക് പഴയ ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേരാൻ. ഇതുമല്ല ടാക്സി വേണോ ഓട്ടോ വേണോ ഇത്തരത്തിലുള്ള സൗകര്യങ്ങളെല്ലാം നമുക്ക് ഉപയോഗപ്പെടുത്താം. പീക്ക് ടൈമിൽ വരികയാണെങ്കിൽ നല്ല ട്രാഫിക് കാണും. ഏകദേശം രണ്ട് കിലോമീറ്ററിനുള്ളിൽ തന്നെ നമുക്ക് പഴയ ബസ് സ്റ്റാൻഡിലെത്താം. അഞ്ച് കിലോമീറ്റർ മതി പുതിയ ബസ് സ്റ്റാൻഡിലെത്താൻ. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നാണ് നമുക്ക് ഇന്റർസ്റ്റേറ്റ് ബസ്സസ് കിട്ടുക. ഒന്നര കിലോമീറ്റർ മതി നമുക്ക് റെയിൽവേ സ്റ്റേഷനിലെത്താൻ. ഇന്ത്യയുടെ ഈ തെക്കോട്ട് വന്നാൽ ഇത്തരത്തിലുള്ള പല പല ഉയർന്ന ഗോപുരങ്ങളുള്ള ക്ഷേത്രങ്ങൾ കാണാൻ പറ്റും. മധുരൈ മീനാക്ഷി ക്ഷേത്രമായാലും തഞ്ചാവൂർ ക്ഷേത്രമായാലും ഇത്തരത്തിലുള്ള ഉയരം കൂടിയ ഗോപുരങ്ങളോട് കൂടിയ ക്ഷേത്രമാണ് കൂടുതലായിട്ടും കാണാൻ പറ്റുന്നത്. ക്ഷേത്രത്തിന് ഉള്ളിൽ കടക്കുമ്പോൾ ഒരു നല്ലൊരു കാം എഫക്റ്റ് ഉണ്ട്. പലരെയും ഞാൻ കണ്ടു, അവർ മെഡിറ്റേറ്റ് ചെയ്യുന്നു, ധ്യാനിക്കുന്നു. ക്ഷേത്രത്തിന്റെ ഉള്ളിൽ തന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് സ്ഥലമുണ്ട്. വളരെ വൃത്തിയായി സജ്ജീകരിച്ചിട്ടുള്ള ഒരു ക്ഷേത്ര പൂങ്കാവനം നമുക്കിവിടെ കാണാൻ പറ്റും. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വരണം. ഇതോടെ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.